ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമുക്ക് എൻ്റെ ഗാർഡൻ വൃത്തിയാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഗാർഡനും ചട്ടിയിലും കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീൻ ചെയ്ത് വെട്ടി വിടേണ്ടത് വെട്ടി വിട്ട് അപ്പോൾ എല്ലാം വൃത്തിയാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെയാണ് ഇത് നമ്മുടെ ഒരു തുളസിയാണ് ഞാൻ കോതമംഗലത്ത് കൊണ്ടുവന്നത്. ഈ തെങ്ങ് ഏകദേശം ഒരു 3 വർഷമായിട്ട് ആ ചട്ടിയിൽ തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ അവിടെ നോക്കിയപ്പോൾ അർജുനും നമ്മുടെ അമ്മുക്കുട്ടിയും കൂടി ഭയങ്കര കളി കേട്ടോ. അവളെ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ദേഷ്യമാണെങ്കിലും പിന്നെ അവർ തമ്മിൽ ഭയങ്കര കമ്പനി ആയി കേട്ടോ. ഈ കുഞ്ഞ് എൻ്റെ അമ്മുക്കുട്ടി കാണിക്കുന്നത് കണ്ട ആ മണ്ണിൽ കിടന്ന് അവൾ കുളിപ്പിച്ച് വരുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നത് വേറെ ഒന്നല്ല, ഈ മഴക്കാലമാണ്. മഴയത്ത് നമ്മുടെ വീടുകളിലെ ചെടിച്ചട്ടികളും എല്ലാം ഉണ്ടാവും. അതിൽ വെള്ളം കെട്ടി കിടപ്പുണ്ടോ എന്ന് നോക്കണം. വെള്ളം കെട്ടി കിടപ്പുണ്ടെങ്കിൽ അത് മാറ്റി നിങ്ങൾ അത് വെള്ളമൊന്നും ചോർന്നു പോകുന്ന രീതിയിലോ അല്ല വെള്ളം വീഴാത്ത രീതിയിലേക്ക് മാറ്റണം. കാരണം ഇപ്പോൾ ഡെങ്കുപ്പനി ഭയങ്കരമായിട്ട് പകരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യം നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ വളർത്തുന്നവർ അത് ശ്രദ്ധിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേട്ടോ ഞാനിവിടെ ക്ലീൻ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങിന് ദേവുണ്ട്, പിന്നെ മിഥുനുമുണ്ട്, അമ്മുക്കുട്ടി കിടന്ന് കാണിക്കുന്നത് കണ്ടില്ലേ? ഇതിൻ്റെ ഇടയിലൊക്കെ കിടന്ന് അവൾ ഇങ്ങനെ കിടന്ന് കുസൃതി കൂടാ. വീണ്ടും അവൾ ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് അവളും ചേട്ടനും തമ്മിലുള്ള കളിയും ചിരിയൊക്കെയാണ് കേട്ടോ. കൊണ്ടുവന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി ഇവർ തമ്മിൽ സീറ്റിംഗ് ആവോ എന്ന്. പക്ഷേ ഇവർ തമ്മിൽ ഭയങ്കര കമ്പനിയാണ്. ഞങ്ങളിപ്പോൾ ഇല്ലെങ്കിലും അർജുൻ ചേട്ടൻ്റെ കൂടെയാണ് അമ്മുക്കുട്ടിയുടെ കളിയും ചിരിയൊക്കെ. അർജുനും അത്രയും ഒരു വലിയ ഇതായെങ്കിലും അവളെ പൊന്നുപോലെയാണ് കെയർ ചെയ്യുന്നത്. മൃഗങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ മനുഷ്യരും ഇതേപോലെ പരസ്പരം നല്ല രീതിയിൽ സ്നേഹിക്കാനും ഇല്ലേ, സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പിന്നെ എൻ്റെ ചെടിച്ചട്ടി മൊത്തം വീടൊക്കെ ക്ലീൻ ചെയ്തു. ഇപ്പോൾ ഇതാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചെറിയൊരു ഗാർഡനാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ചെറിയൊരു പൂന്തോട്ടം. അപ്പോൾ ഇനിയും നല്ല ചെടിത്തോട്ടങ്ങളും നല്ല പച്ചക്കറികളൊക്കെ വരണമെന്ന് എനിക്കുണ്ട്. ലക്കി ബാം ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമാണ്. അതാണ് എൻ്റെ വീട് മൊത്തം ലക്കി ബാം. വീടിൻ്റെ ഉള്ളിലും ചെടി വെച്ചപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.